സിവിൽ സർവീസ് പരീക്ഷയിൽ റാങ്ക് നേടിയ പ്രണവ് പി. മാനങ്ങത്തിനെ തൃത്തല്ലൂർ ഹോപ്പ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ആദരിച്ചു. ചടങ്ങ് കവി പി.എൻ. ഗോപികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ രംഗത്തെ ആധുനിക പ്രവണതകൾ എന്ന വിഷയത്തിൽ സക്കീർ ഹുസൈൻ പ്രഭാഷണം നടത്തി. ട്രസ്റ്റ് പ്രസിഡന്റ് ഷൈൻ കരിപ്പാടത്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ PGDM rank ജേതാവ് സ്പർശന നന്ദകുമാർ, PGDM വിജയി സ്പന്ദന നന്ദകുമാർ എന്നിവരെയും ആദരിച്ചു. സെക്രട്ടറി സുശീൽ ചാളിപ്പാട്ട്, CS Sajeesh, CB Venu, Suresh Babu തറയിൽ എന്നിവർ സംസാരിച്ചു.
കൊണ്ടുവരാൻ, സാമൂഹ്യ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാനുള്ള കഴിവും അർപ്പണ മനോഭാവമുള്ള ധാരാളം ആളുകൾ ഇപ്പോൾ ഈ പറയുന്ന ഉദ്യോഗസ്ഥ രംഗത്തേക്ക് കടന്നു വരുന്നുണ്ട്. അവരുടെ ഒരു പ്രത്യേകത, അവർ ബ്യൂറോക്രസി എന്ന് പറയുന്നത് നൂലാമാലകൾ നിറഞ്ഞ സ്ഥലമായിട്ടാണ് പൊതുവെ ഉദ്യോഗസ്ഥ രംഗത്തെ വിശേഷിപ്പിക്കാറ്. അങ്ങനെയാണ് ഒരു കാര്യത്തിന് സമീപിച്ചു കഴിഞ്ഞാൽ അത് എങ്ങനെ നടക്കാതിരിക്കാം എന്നാണ് സാധാരണഗതിയിൽ. നോ എന്ന് പറയുന്ന ആളാണ് ഉദ്യോഗസ്ഥൻ എന്നാണ് പൊതുവെ നമ്മളൊക്കെ പഠിച്ചു വെച്ചിട്ടുള്ളത്. നമ്മുടെ പൊതുബോധം അതാണ്. അത് പക്ഷെ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്, വളരെ വലുതായി തന്നെ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഇപ്പോൾ നോക്കിയാൽ അറിയാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് യെസ് എന്ന് പറയുന്ന ആ ഒരു പുതിയ എക്സിക്യൂട്ടീവ് ഉണ്ടാവുമ്പോൾ അത് സ്വാഭാവികമായിട്ട് അത് നമ്മുടെ സാമൂഹ്യ ജീവിതത്തിൽ തന്നെ വലിയ വ്യത്യാസം വരുത്തും, നമ്മുടെ സാമൂഹ്യ ജീവിതത്തിൽ വലിയ മാറ്റം വരുത്തും.